മസ്കത്ത് റുവിയിലെ വിനോദസഞ്ചാരികളുടെ പ്രധാന ആകർഷണമായ ക്ലോക്ക് ടവർ മുഖം മിനുക്കി കൂടുതൽ സുന്ദരിയാവുന്നു. വാട്ടർ ഫൗണ്ടൻ അടക്കമുള്ളവ നവീകരിക്കാനായി ക്ലോക്ക് ടവർ മസ്കത്ത് മുനിസിപ്പാലിറ്റി നിലവിൽ അടച്ചിട്ടിരിക്കുകയാണ്. റുവിയിലെ എം ബി ഡി ഏരിയയിൽ ഒമാൻ സെക്യൂരിറ്റി മാർക്കറ്റിനോട് ചേർന്ന് നിൽക്കുന്ന ക്ലോക്ക് ടവറും ചെറിയ പൂന്തോട്ടവും റുവി മേഖലയിലുള്ളവരുടെ പ്രധാന വിനോദ കേന്ദ്രമാണ്. നിരവധി പേരാണ് ഇപ്പോഴും വിശ്രമിക്കാനും വിനോദത്തിനുമായി ഇവിടേക്ക് എത്തിച്ചേരുന്നത്. റൂവിയിലെ പ്രധാന ഐക്കണായ ക്ലോക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് നിർമ്മിക്കുന്നത്. വെറും നൂറ്റിയഞ്ച് ദിവസം കൊണ്ടാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ആധുനിക ഒമാന്റെ പഴയ സ്മാരകം എന്നാണ് ക്ലോക്ക് ടവർ അറിയപ്പെടുന്നത്. നാൽപ്പത്തിമൂന്ന് പോയിന്റ് എട്ട് മീറ്റർ ഉയരത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ വൻ ക്ലോക്ക് നഗരത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും കാണാൻ സാധിക്കുന്നതാണ്. ആദ്യകാലങ്ങളിലൊക്കെ ഇവ മണി മുഴക്കാറുണ്ടായിരുന്നു. അടിഭാഗത്ത് സ്ഥാപിച്ച വലിയ ടെലിവിഷൻ സ്ക്രീനിൽ ഇരുപത്തിനാല് മണിക്കൂറും ഒമാൻ ടി വി ലഭ്യമായിരുന്നു. ഇത് കാണാനായി നിരവധി പേർ ടവറിനു ചുറ്റും ഒത്തുകൂടാറുമുണ്ടായിരുന്നു. അറേബ്യൻ വാസ്തുശില്പ രീതിയിൽ നിർമ്മിച്ച ഒമാനിലെ ഏറ്റവും വലിയ ടവറാണ് റൂവി ക്ലോക്ക് ടവർ. നാലു ഭാഗത്തു നിന്നും കാണാൻ കഴിയുന്ന രീതിയിൽ നാല് ഭീമൻ ക്ലോക്കുകളാണ് ടവറിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. അക്കാലത്ത് മൊബൈൽ ഫോൺ അടക്കമുള്ള മറ്റ് സൗകര്യങ്ങൾ ഇല്ലാത്തതിനാൽ റുവിയിലും പരിസര പ്രദേശത്തുമുള്ള സാധാരണക്കാർ വാച്ചിലെ സമയം ശരിയാക്കിയിരുന്നത് ക്ലോക്ക് ടവറിൽ നോക്കിയായിരുന്നു. ടവറിനോടനുബന്ധിച്ചുള്ള ചെറിയ പൂന്തോട്ടവും പുൽത്തകിടുമെല്ലാം അക്കാലത്തെ സാധാരണക്കാരായ പ്രവാസികൾ അടക്കമുള്ളവർക്ക് ഏറെ പ്രിയപ്പെട്ടതായിരുന്നു. റൂവി മേഖലയിലെ കുടുംബങ്ങളുടെ ഒരു കാലത്തെ പ്രധാന സംഗമ കേന്ദ്രം കൂടിയായിരുന്നു ഈ ടവർ.